ആ, വ്ളോഗില്ലേ വ്ളോഗില്ലേ ചോദിച്ചു. വ്ളോഗ് എടുത്തു കഴിഞ്ഞാലോ? എന്തേ?
കപ്പടിന്നേ.
ആ? ഇന്നത്തെ പരിപാടി ഇല്ലല്ലോ. എന്താ പരിപാടി? കുറവായ എനിക്ക്? ആ, കുറവായോ? കുറവാണ്ട കേട്ടോ ഗൈസ്. ഇന്നത്തെ പരിപാടി എന്താ വെച്ചാല് ഇന്ന് പള്ളാണാൻ വരലാണ്. ആരത്? അമ്മോൻ്റെ കുട്ടീൻ്റെ, അതായത് നമ്മളാ അമ്മായില്ല, അമ്മായി, ഞങ്ങളെ അമ്മായി, അമ്മായിൻ്റെ കുട്ടീൻ്റെ പള്ളാണാൻ വരലാണ്. അപ്പൊ ഞങ്ങൾ താഴത്തേക്ക് വിളിച്ചാണ്. മന്തി ഉണ്ട്, ബിരിയാണി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് പോയോക്കട്ടെ.
ഇക്കാനെ വിളിച്ചിട്ടില്ല.
എന്നെ വിളിച്ചേക്കണ് തരല്ലേ? അവിടെ പോകുന്നേ ഞാൻ പോകുന്ന എനിക്കറിയില്ലേ? അവിടെ നിന്നല്ലേ എവിടെ പോകുന്നല്ലോ. എന്നെ വിളിച്ചൊന്നും വേണ്ട കഴിച്ചു. ഒക്കെ ഞങ്ങളെ നേരെ താഴത്തുള്ളതാണ്, കുടുംബക്കാരനാണ്. ഇവിടെ ഒരു പരിപാടി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിച്ചില്ല വിചാരിച്ചാണ്ട് പോകാതൊക്കെ ഈഗോ ആയിക്കാണ്ട് പോകാതൊക്കെ ഒന്നുമില്ല. ചോറ് വിളമ്പുണ്ടോ ഞാൻ പോകും. അതാണ് എൻ്റെ പോളിസി.
അതുകൊണ്ട് ആരും ഒത്തും പറയരുത്.
അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോയോട്ടെ. അതെ. ഓ, എത്തും പറയുന്നില്ല, ഞാൻ മുമ്പ് കയറി ചെല്ലും.
അതല്ല, അതുകൊണ്ട് ആരും വല്ല കല്യാണ സൽക്കാരം എന്നുണ്ടെങ്കിൽ മുണ്ടരുത്. പറയേണ്ട ആവശ്യമില്ല, കേറി ചെല്ലു.
അങ്ങനെ ഉച്ചക്കൊന്നും വേണ്ട. തറവാട്ട് പറഞ്ഞാണ് ഞാൻ, തറവാട്ടില് ബാസില് കേട്ടോ. അല്ലോ. എനിക്കത്ത പണി? എന്നായിക്കോട്ടെ ബാബു പോട്ടെന്നാ. ഇജ്ജ് പോരുണ്ടോ? ഇജ്ജ് പോരുണ്ടോ? രസില, നാളെയാണ് ഓന്റെ ദിവസം. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ രസില, ഇവിടെ വാ. സിബിലെ, ഏത് ഞാൻ പിന്നെയും തുടങ്ങി.
പിന്നെ തുടങ്ങി, പിന്നെ തുടങ്ങി.
ഇജ്ജെന്നാ പിന്നെ പോണ സിബിലെ? നാളെ.
ഇൻഷാല്ലാ നാളെ.
നാളെ ലോണ്. സങ്കടമൊന്നുമില്ലല്ലോ എനിക്ക്?
ആ, അല്ല, ആരുണ്ടോ അവിടെ?
വിഷമം ഉണ്ടോ എനിക്ക്?
ഏയ്, വിഷമം, എന്ത് വിഷമം?
ചെറിയ വിഷമമുള്ളല്ലേ? അതുണ്ടാവും, തുടക്കത്തിലൊക്കെ അങ്ങനെ ഉണ്ടാവും. പിന്നെ പിന്നെ ഇങ്ങനെ ശരിയാവും, സീറ്റിംഗ് ആവും. അങ്ങനെയാണ് ഈ ഗൾഫ് കോണൊക്കെ ഉണ്ടായാല് സാധാരണ.
വിഷമമൊന്നുമില്ല. എന്തിനാ വിഷമിക്കുന്നത്?
വിഷമിക്കണ്ട ശരിക്കും. നമ്മള് ഗൾഫ് പോണെന്ന് ദുബായിക്കായതുകൊണ്ട് വലിയ സീനില്ലല്ലോ.
ഫെബിനെ മറ്റേ ഇല്ല.
ശാബാ ഒക്കെ റാത്തായിട്ട് ഉഷാറായി കണ്ട് എന്റെ കല്യാണത്തിന് കോടീശ്വരനായി തിരിച്ചു വാ.
സാധാ കോടീശ്വരനെ തിരിച്ച്.
അല്ലേ? ആ, വ്ളോഗില്ലേ വ്ളോഗില്ലേ ചോദിച്ചു. vlog എടുത്തു കഴിഞ്ഞാലോ?
ആ സൂടുത്തോളം അതിമക്ക് കയറ്റിച്ചാണ് കപ്പടിന്നേ.
എന്തേ? ചളിയാവോ?
ആരാണ്?
പൊട്ടിട്ടൊന്നുമില്ല.
സാധാ
വലിയ പീസട്ടോ.
ചിക്കൻ പീസൊക്കെ കൊടുന്നോ? സാധനം കൊടുന്നോ? ചിക്കൻ പീസ് ആട്ടെ, വലിയ പീസാ? ചെറിയ പീസാണെങ്കിൽ കുഴപ്പമില്ല. അതൊന്നും പ്രശ്നമല്ല.
പോരാ.
നമ്മ ഉണ്ടാക്കിയ
അത്
പീസ് പൊരിച്ചോ? പൊരിച്ചാ?
അവിടുത്തെ റെസിപ്പിയാ.
ചെറുതോ? ചെറുപ്പം ഒന്നോട് ലിസ്റ്റ് കിട്ടണം. ലിസ്റ്റ്
നോടെ ലിസ്റ്റ് കിട്ടണോ?
ലിസ്റ്റ് കിട്ടി, ലിസ്റ്റ് കിട്ടി. ഇത് ഊരെ പിടിച്ചത്
ഇന്നോളെ ഇന്ന് നോളെ പള്ളാണാൻ വേണ്ടി അല്ലേ?
അവിടെ പ്രേക്ഷകരെ കാണുന്നതാണ് പള്ള. സബ്സ്ക്രൈബേഴ്സ് കാണിച്ചു കൊടുക്ക്. സബ്സ്ക്രൈബേഴ്സ് പള്ള
ഇതെന്താ സംഭവം വെച്ചാലേ, ഈ പള്ളാണാൻ വരുന്ന ശരിക്കനോ? ഇതൊക്കെ എന്താ കേസ്?
എന്തിനാ
ഇതൊക്കെ വെറുതെ ഒരു മാമൂലായ.
ഇങ്ങനെ കാണുന്നവർക്കൊന്ന് വെള്ളം കാണിച്ചു കൊടുക്കല്ലേ? വരുന്നവർക്കൊന്നും ഇത് കാണിച്ചു കൊടുക്കല്ലേ വെള്ളം?
ആ, ഞാനത് തിന്നാൻ കൊടുക്കണം.
അല്ല, എന്നാ കൊടുക്കും? ഓല് വെള്ളം
ആ, ഓല് പള്ളാണ്.
എനിക്ക് വെള്ളം കാണിച്ചു കൊടുക്കണം. വരുമ്പോ തന്നെ തുറന്നു വെച്ചിട്ടാ. കണ്ടോ? വെള്ളം
നോടാ.
കണ്ടോ? അടുത്ത വെള്ളം കാണാനല്ല കേട്ടോ.
ആ,
അടുത്ത വെള്ളം കാണാണ്ട്.
മനസ്സിലാ?
ഇത് എന്റെ മുണ്ടാണ്.
ഇനിയിപ്പോ കാര്യായിട്ട് വേണ്ടിയത് കച്ചറ ഉണ്ടാക്കല്ലേ?
അത് തുറന്നു ഇതില്ല. ഇത് എന്റെ മുണ്ടാണ്.
ഇതാരതൊന്നുമില്ല. എവിടെ?
ഇത് എന്തില്ല. പ്രേക്ഷകർ കാണുന്നുണ്ടോ? പ്രേക്ഷകർ കാണുന്നുണ്ട്.
ഇവിടെ വാ, ഇവിടെ കേസിലേ, ഇവിടെ വാ, കച്ചറ ഉണ്ടാക്കല്ലേ. ഇങ്ങനെ വേണ്ടിയത് നമുക്ക് ഈ ചെക്കന് ഒരു ഏയ് അതാ
നല്ലതാ, നല്ല. അപ്പൊ പെണ്ണ് വേണം.
ഇമ്മേ.
പെണ്ണ്, ഒരു പെണ്ണ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഗൈസ് പറയൂ.
ആ ആ ഇവന് പിരാന്തേക്കണ് ഇപ്പൊ പെണ്ണിട്ടേറ്റ് അല്ലേ?
എനിക്കല്ല, എനിക്കല്ല.
നോളെ വെച്ചാൽ പെണ്ണാണോ? പെണ്ണാണോ? പെണ്ണാണോ?
അവിടെ നിങ്ങളെ ചെക്കന്മാരെ പോയി ഇരിക്കുമ്പോ നോളോളിച്ചിട്ടുണ്ടാവും, ഇച്ച് പെണ്ണിട്ടില്ല പറഞ്ഞാണ്ട്.
ഇത് വീഡിയോ.
ഗസിലേ അന്റെ ഇപ്പൊ എത്ര ആയിക്കണ്? കറക്റ്റ് പറഞ്ഞ. അടുത്ത അടുത്ത തിന്നാനുള്ള വകുപ്പ് നോക്കാണ്. കറക്റ്റ് പറഞ്ഞ.
എത്ര
കറക്റ്റ് എത്രയായി?
എത്രയായി? ഇത് ഒരു കച്ചറക്കിലെ വെപ്പുണ്ട്.
പറഞ്ഞിണ്ടാ?
എത്ര മാസമായി?
അതെ, എത്ര മാസായി? അനക്ക് അറിയോ നോക്കട്ടെ.
എത്ര മാസം? എത്ര മാസം?
അഞ്ചര അഞ്ചര.
അഞ്ചരയാണോ?
കറക്റ്റാ?
5 കഴിഞ്ഞു.
5 കഴിഞ്ഞിട്ടുള്ളൂ, 5:30 കഴിഞ്ഞു. അപ്പൊ എനിക്കറിയില്ല.
നമുക്ക് പ്രൊഡക്ഷൻ മാത്രമേ അറിയുള്ളൂ, ഡിസ്ട്രിബ്യൂഷൻ ഒന്നും അറിയില്ല.
ബത്തേ മാരി.
ഒരു റോസ് ഇതുണ്ടാവും, ഉണ്ടാവും, അതിലുണ്ടാവും. ഞാൻ
റിൻഷാദ, റിൻഷാദ അനക്കല്ലേ പോവാ ആഗ്രഹം? റിൻഷാദ് പറഞ്ഞേ ഇച്ച് 22 വയസ്സായിക്കണ്, ഇപ്പൊ തന്നെ പോയാലേ പെണ്ണിട്ടാനാവുമ്പോത്തിന് പൈസ ഉണ്ടാക്കി വരാൻ പറ്റുള്ളൂ. ഓന് കാര്യമായിട്ട് പോണത് പെണ്ണിട്ടാനാണ് അല്ലേ? ഏ
പെണ്ണിനെ കണ്ടുവച്ചത് ആ തുറക്കലൂടെയാണ്.
ആ തുറക്കലോ തന്നെ? അതെവിടെ കല്യാണം
പക്ഷെ ഓള് കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ഡിവോഴ്സ് ആയിട്ട് വേണം കെട്ടാൻ. അതിന് കാത്തിരിക്കാണ്. അതിന് മൂന്ന് നേരത്തോടെ കാത്തുന്നാൽ ഓളെ കെട്ടോളം നിൽക്കാന്ന്.
തന്നെ? ആരാണോ സാധാ ഇവിടെ വാ.
ഇല്ലേ?
ഇത് ഗസല്.
ഗസില്
റിൻഷാദ്
ഇനി
ആ ലൈറ്റ് ഇട്ടാ
കെട്ടട്ടെ.
അടുത്തത്
ഗസില് ലൈറ്റ്
റിൻഷാദ്
അത് വേറൊന്നുണ്ട്, വേറെ കഥ കേക്കണത്,
ശരിക്കും ഇവിടെ സ്വിച്ച്.
കെട്ടിട്ട് ഞാൻ കെട്ടണുള്ളൂ.
വേറൊന്ന് കേക്കണ ജി. ഇന്നാണ് ആ ചെക്കന്മാരോടൊക്കെ ഇരുന്നപ്പോ പറഞ്ഞു, ആ ഗസില് വന്നിട്ട് ഓന് പെണ്ണും കിട്ടണില്ല, ഓൻ പെണ്ണ് കിട്ടിയിട്ട് വേണം ഇച്ച് കെട്ടാന്. എന്തത്? ആ ജയ്യോ
ഈ പെണ്ണ് കിട്ടി അപ്പൊ കിട്ടും.
ഓനക്ക് അങ്ങനത്തെ വിഷമൊന്നുമില്ല. എത്ര വിഷമം ഉണ്ടെങ്കിൽ
ചെറിയൊരു വിഷമം അത്ര
കുറച്ച്
അല്ല, എനിക്ക് നമുക്ക് ഇൻഷാ അള്ളാ എനിക്ക് നല്ലൊരു കുട്ടിയുണ്ട്.
ഉണ്ട്.
എനിക്ക് സെക്കൻഡ് ഹാൻഡ് പറ്റുമോ?
സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ഉണ്ടോ?
സെക്കൻഡ് ഹാൻഡ് പറ്റുമോ?
സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ചോദിച്ചു ചോദിച്ചു അപ്പൊ പറയും.
ഇതിൽ ഓടാ
സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബേഴ്സ് ആരുണ്ടോ ചോദിച്ചാൽ.
തൂങ്ങിയാടല്ലേ
അതാ മറ്റേ നെയ്യുണ്ടാവും, നിറച്ച നെയ്യുണ്ടാവും മറ്റേ. അത് തിന്നാനാ രസം. ഇവിടുത്തെ ആടാണ് ഒരു ഉണങ്ങി പിടിച്ചുകൊണ്ട് ആടയാറ്.
രസമില്ല.
ഇവിടെ ഇതല്ലേ കൊടുക്കണത്, അവിടെ കുബൂസാ കൊടുക്കണത്. ഇവിടെ പിന്നെ എന്താ പറയാ, പോസ്റ്റർ അതേമാതിരി ഇതൊക്കെ തിന്നണ ആടാളല്ലേ.
പോസ്റ്റർ
ആ മറ്റേ മൂട് തൂങ്ങിയാണല്ലേ നെയ്യുണ്ടാവണം മൂട്ടില് പെണ്ണുകാരി നിറച്ച് നെയ്യ് മൂട്ടിൽ വേണ്ട.
തന്നെ.
മുട്ട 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 മുട്ട.
കുട്ടി വരട്ടെ.